നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും വിജയം നേടണമെന്നും താൻ പറഞ്ഞതായി US president Donald Trump. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളെയും ട്രംപ് വിമർശിച്ചിരുന്നു. ജൂലൈ അവസാനം നെതന്യാഹു US സന്ദർശിച്ച വേളയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവെക്കുകയായിരുന്നു അദ്ദേഹം. നെതന്യാഹു എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അത് എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹത്തോട് ഞാൻ അഭിപ്രായപ്പെട്ടു. അത് വേഗത്തിൽ അവസാനിപ്പിക്കുന്നതിനോടൊപ്പം നിങ്ങൾ വിജയം നേടണമെന്നും ഞാൻ പറഞ്ഞു. ഇത് അവസാനിക്കണം, കൊലപാതകങ്ങൾ നടക്കുന്നതും അവസാനിക്കണം. പോരാട്ടം തുടങ്ങിയത് മുതൽ കമല ഹാരിസ് ഇസ്രായേലിനെ പിന്നിൽ നിന്ന് വലിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഇപ്പോഴും അത് തന്നെ ആവശ്യപ്പെടുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേലിന് നേരെയുണ്ടായ ആക്രമണം പോലെ മറ്റൊന്നുകൂടി അവർക്കെതിരെ സംഭവിക്കാൻ മാത്രമേ ഇത് കാരണമാവുകയുള്ളൂ. ഇസ്രായേൽ ഈ പോരാട്ടത്തിൽ വിജയിക്കുന്നതിന് ആവശ്യമായ എല്ലാ പിന്തുണയും ഞാൻ നൽകും. അവർ എത്രയും വേഗം വിജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇസ്രായേലിലെ US നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നവർ ഹമാസിന്റെ ഗുണ്ടാ സംഘങ്ങളും ജിഹാദികളുമാണ്. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഇത്തരക്കാരെ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ട്രംപും നെതന്യാഹു സംസാരിച്ചതായി ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യം ട്രംപും നെതന്യാഹുവിന്റെ ഓഫീസും നിഷേധിച്ചിട്ടുണ്ട്. ബൈഡൻ പല ഘട്ടങ്ങളിലായി വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിന് ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. ജോ ബൈഡന്റെയും കമലാ ഹാരിസിന്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം നീക്കങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും ട്രംപ് വിമർശനമുയർത്തുന്നു. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കി ഇറാൻ ഇസ്രായേലെ തിരിച്ചടിക്കുന്നത് തടയുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഹമാസിനെ ചർച്ചയിലേക്ക് എത്തിക്കാൻ ഖത്തറിനും ഈജിപ്തിനുമേൽ അമേരിക്ക ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ കൂടി ദൗത്യത്തിന്റെ ഭാഗമാക്കാനും അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വെടിനിർത്തൽ കരാറിനായി പുതിയ ചർച്ചകളിൽ ഏർപ്പെടുന്നതിന് പകരം മുൻ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒരു പദ്ധതി അവതരിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. US president Joe Biden May 31-ന് നടത്തിയ പ്രഖ്യാപനത്തിൽ 3 ഘട്ടങ്ങളുള്ള വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ജൂലൈ 2-ന് ഹമാസിന്റെ കൂടി അംഗീകാരത്തോടെ വെടിനിർത്തലിലെ കരട് രൂപവുമായി. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറുക, വടക്കൻ ഗാസയിലെ പലസ്തീനികൾക്ക് തിരികെ പോകാനുള്ള അവസരമൊരുക്കുക തുടങ്ങിയവ ഉൾക്കൊള്ളുന്നതാണ് അന്നത്തെ നിർദ്ദേശങ്ങൾ. എന്നാൽ ഈ നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറല്ല. ബന്ദികളെ മോചിപ്പിക്കാൻ താൽക്കാലിക വെടിനിർത്തൽ എന്നതാണ് ഇസ്രായേലിന്റെ പദ്ധതി. US state secretary Antony Blinken പശ്ചിമേഷ്യൻ പര്യടനത്തിനായി ഇന്ന് വീണ്ടും എത്തുന്നുണ്ട്. ഇസ്രായേൽ താൽപര്യങ്ങൾക്ക് അനുസൃതമായി വെടിനിർത്തൽ ചർച്ചകളെ മുൻപോട്ട് കൊണ്ടുപോവുക, ഇറാന്റെ പ്രത്യാക്രമണത്തിനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവയാകും ബ്ലിങ്കന്റെ ലക്ഷ്യങ്ങൾ.